Hello, welcome to my channel. അപ്പോൾ എന്തെല്ലാം ഉണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണോ? Ramadan ഇലെ 15-ാമത്തെ നോമ്പായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിരക്ക് പിടിച്ച വൈകുന്നേര സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, എല്ലാം കൂടി നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിതിവിടെ ചവ്വരി ഇല്ലേ, ചവ്വരി എന്ന് പറഞ്ഞിട്ടുള്ള അരി നമ്മൾ കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പാൽവായക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പത്തിരി പരത്തുന്ന ചുടുന്ന അതിന്റെയൊക്കെ തിരക്കാണ്. പിന്നെ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗം കൂടി എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് കാര്യം മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ, വൈകുന്നേര സമയത്ത് ആ ഒരു തിരക്ക് കാരണം. അപ്പോൾ ചൊവ്വരി കുറച്ച് നേരം കഴിഞ്ഞാൽ വെള്ളത്തിട്ട് വെച്ചിട്ട് ഇനി അതൊന്ന് തിളപ്പിച്ച് വേവിച്ചിട്ട് എടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു നേന്ത്രപ്പഴം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. ഇനി ഒരു ഗ്ലാസ് പാല് ഞാൻ അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചവ്വരി ഉണ്ടല്ലോ, അതോടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡ് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇവിടെ അധികം മധുരം യൂസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ കസ്റ്റാർഡിന്റെ പൗഡർ ഉണ്ടല്ലോ, അതൊരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യും. ആ വൈറ്റ് കളറിൽ നിന്ന് ജസ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡ് വരും. ഈ ഒരു പാൽവായക്ക എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം പല രീതിയിൽ പലരും ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഒരു രീതിക്കാട്ട് ചെയ്യൽ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബനാന ഉണ്ടല്ലോ, അതിന്റെ പീസുകളൊക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഒരുപാട് വെള്ളം ഉപയോഗിക്കുന്നില്ല, അത് വേവിച്ചെടുത്തതായതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളത്തിലാണ് ചെയ്യണത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്ക പൊടിച്ചത് ഒരു 3-ഓ 4-ഓ മതി, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മസാലയാക്കി എടുക്കാണ്ടായിരുന്നു. ചിക്കനൊക്കെ അതിലേക്ക് വേവിച്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ ചെറുതാക്കി ഞാൻ മൈദ പരത്തി വെച്ചിട്ടുണ്ട്. സാധാരണ മൈദ നമ്മൾ ഈ രീതിക്കല്ല എടുക്കല്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഷേപ്പ് ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വട്ടത്തിലാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിലേക്ക് മസാല നിറച്ചിട്ട് അതിന്റെ അറ്റം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ നമ്മൾ പത്തിരി പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ചുടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോ കാര്യത്തിൽ ബിസി ആയിട്ടിരിക്കുകയാണ്. കാരണം ഒരു പണി കഴിയുമ്പോൾ മറ്റൊരു പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ ബാങ്ക് കൊടുക്കുന്ന മുമ്പായിട്ട് നമുക്ക് മാക്സിമം എല്ലാ ഫുഡും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സമയം നമുക്ക് ബാങ്കിന് വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഇരിക്കുക. എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന ആ ഒരു ടൈം ഭയങ്കര സന്തോഷമുള്ള ഒരു ടൈമാണ്. നമുക്ക് Ramadan ഇൽ മാത്രം കിട്ടുന്ന ഒരു സന്തോഷമുള്ള ഒരു സമയമാണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാവരും ബിസി ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഭാഗങ്ങളും ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല.
മാക്സിമം ഇങ്ങനെ നോക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെ തിരക്കിലാവുന്ന ആ ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പത്തിരി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കറി ഉണ്ടാക്കണം. അപ്പോൾ എന്നും ചിക്കൻ തന്നെ അല്ലേ, അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ കോഴിമുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് അതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു കോഴിമുട്ടത്തിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയാകും. അവസാനമാണ് തേങ്ങ അരച്ചിട്ട് പാരുള്ളൂ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഏകദേശം എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റുള്ള നമ്മൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതുപോലെ തന്നെ ജ്യൂസ് അടിക്കലൊക്കെ ലാസ്റ്റാണ് ചെയ്യൽ. അപ്പോൾ അതും കൂടെ ആയാൽ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആകും. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ അത്താഴത്തിന് എണീക്കുമ്പോഴുള്ള ചോറും അതുപോലെ തന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കറികളൊക്കെ ഈ ടൈമിൽ തന്നെയാണ് ചെയ്തെടുക്കൽ. അപ്പോൾ ഇപ്പം ഏകദേശം നമ്മുടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ടുണ്ട്. എന്നാൽ തന്നെ ആ നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മൾ പത്തിരിയും കറിയും കൂട്ടിയിട്ടൊന്നും കഴിക്കലില്ല. നോമ്പ് തുറന്ന് ജസ്റ്റ് നോമ്പ് തുറന്നതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പത്തിരിയും കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കലുള്ളൂ. അപ്പോൾ ഡെയിലി അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗം കാണിച്ചിട്ടില്ല, അത് പിന്നെയാണ് കാണിച്ചത് പത്തിരിയും കറിയൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ നോമ്പിൻ്റെ ഒരു ദിവസമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഡേ ഇൻ my life എന്നൊക്കെ പറയാം വേണമെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.